ഇന്ത്യയും ലോകത്തെയും ഞെട്ടിച്ച ഈ വൻ വിമാന ദുരന്തം അത്യാഹിതം അതിൽ ജീവൻ നഷ്ടപ്പെട്ട ഇപ്പോൾ ഇരുന്നൂറ്റി അറുപതിലധികം പേർ പഴയ കണക്കുകളെല്ലാം മാറി വിമാനത്തിലുണ്ടായിരുന്ന ഒരാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടത് ചോദിച്ചാൽ എല്ലാവരും മരിച്ചു അതിന് പുറമെ ഇരുപത്തിനാല് പേർ പ്രദേശത്ത് മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളടക്കം മരിച്ചു എന്നാണ് അറിയുന്നത് താങ്ങാനാവാത്ത ഒരു ആഘാതമാണ് ദുഃഖമാണ് ഇന്ത്യയിലും ലോകത്തും പറഞ്ഞിരിക്കുന്നത് വേർപാടിൽ ദുഃഖവും അനുശോചനവും അറിയിക്കുന്നു മരണമടഞ്ഞവരുടെ ബന്ധുക്കളോട് വേദന അവരുടെ വേദനയിൽ പങ്കുചേരുന്നു എന്നും അറിയിക്കുകയാണ് പത്തനംതിട്ടയിൽ നിന്നും രഞ്ജിത വലിയ പ്രതീക്ഷയോടുകൂടി നാട്ടിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി യു കെയിലേക്ക് പോവുകയായിരുന്നു അപ്പോൾ പറഞ്ഞാൽ തീരാത്ത വേദനയും ദുഃഖവുമാണ് തളം കെട്ടി നിൽക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷണം വളരെ ഫലപ്രദമായ വിധത്തിൽ നടത്തും എന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത് അന്താരാഷ്ട്ര അന്വേഷണ വിഭാഗത്തിൽപ്പെട്ടവരും വരുന്നുണ്ട് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് ഈ ഇടയാക്കിയ യഥാർത്ഥ കാരണങ്ങൾ എന്താണ് എന്ന് കണ്ടെത്താൻ കഴിയണം വളരെയധികം കൊട്ടിഘോഷിക്കപ്പെട്ട ഡ്രീം ലൈനർ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട വിമാനമാണ് ഇപ്പോൾ തകർന്നത് അപ്പം അപകടത്തിൻ്റെ യഥാർത്ഥ കാരണങ്ങൾ കണ്ടെത്തിയാൽ മാത്രമേ ഇത് ആവർത്തിക്കുകയില്ല എന്ന് ഉറപ്പാക്കാൻ കഴിയുകയുള്ളൂ പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൊരു കാര്യം ടാറ്റ കമ്പനി അവരുടേതായ നഷ്ടപരിഹാരം അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട് മെഡിക്കൽ കോളേജ് ഹോസ്റ്റല് നിർമ്മിച്ചു കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് ചികിത്സാ ചെലവുകൾ മുഴുവൻ വഹിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് പക്ഷേ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഇതുവരെയും നഷ്ടപരിഹാരം സംബന്ധിച്ചോ മറ്റ് കാര്യങ്ങൾ സംബന്ധിച്ചോ ഒരു പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല അത് താമസിയാതെ ഉണ്ടാകും എന്നാണ് വിചാരിക്കുന്നത് ഇത് സംബന്ധിച്ചെന്തെങ്കിലും അഭിപ്രായം പറയേണ്ടതൊക്കെ വൈദഗ്ധ്യം നമുക്കാർക്കുമില്ല ആളുകളുടെ മനസ്സിലുള്ള സംശയമാണ് താങ്കൾ പറഞ്ഞത് ഇത് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടക്കുമ്പോഴേ കൂടുതൽ വിവരങ്ങൾ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു ഇതിനെക്കുറിച്ച് കൂടുതൽ സാങ്കേതിക കാര്യങ്ങൾ വെളിപ്പെടുന്ന വിധത്തിൽ ബ്ലാക്ക് ബോക്സുകൾ കണ്ടെത്തിയിട്ടുണ്ട് അതിൽ അവസാന നിമിഷം കൈമാറിയ സന്ദേശങ്ങളുടെ വിവരങ്ങൾ ഈ ബ്ലാക്ക് ബോക്സിൽ ബോക്സിലുണ്ടാകുമെന്ന് നമുക്കറിയാം അതുകൊണ്ട് അന്വേഷണ ഫലം പുറത്തു വരട്ടെ അതിനുശേഷം നമുക്കിതിനെക്കുറിച്ച് പറയാം